അപ്പോൾ പിന്നെ തുടങ്ങാം, വാ.
ആ, ഇതാണ് TV വരുന്നത്.
ഇത് അപ്പോൾ ഇതല്ലേ TV?
ആ ആ ആ, ഇതാണ് TV വരുന്നത്, സാംസങ്ങിന്റെ TV.
ആ ആ ഓക്കെ.
ആ, അത്യാവശ്യം സ്ലിമ്മാണ് വരുന്നത്.
ആ
പിന്നെ മെറ്റലല്ല വരുന്നത്, എന്നാൽ പോലും അത്യാവശ്യം ഫിനിഷിങ് കാര്യങ്ങളും വരുന്നുണ്ട് ഇതിന്.
ആ ആ
ആ, ഇത് 4Kയുടെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റാണ് വരുന്നത്.
റിമോട്ട്. റിമോട്ട്.
ഇതാ റിമോട്ട് വരുന്നത്, ഇതിൻ്റെ ടോപ്പ് എൻഡ് വേർഷനാണ്, അതുകൊണ്ടാണ് ഈ റിമോട്ട് വരുന്നത്.
ആ
4Kയുടെ അത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ് വരുന്നത്. പിന്നെ സ്റ്റാർ റേറ്റിംഗ് 1 സ്റ്റാർ റേറ്റിംഗ് വരുന്നത്.
ആ
പിന്നെ ഇതിനകത്ത് ഇത്ര ആപ്സ് സപ്പോർട്ട് ആവുന്നുണ്ട്. Netflix, Amazon Prime, selected apps മാത്രമേ സപ്പോർട്ട് ആകത്തുള്ളൂ.
ആ
എന്നാൽ അത്യാവശ്യം ഗെയിമിംഗ് യൂസേജ് അല്ല, നോർമൽ യൂസ് ചെയ്യാം. അത്യാവശ്യം നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, ആമസോൺ എല്ലാം നമുക്ക് യൂസ് ചെയ്യാം.
ആ
പിന്നെ നമുക്കിതേൽ സോഫ്റ്റ്വെയർ വരുന്നത് ടൈസൺ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഇത് വരുന്നത്, ടൈസൺ.
ടൈസൺ.
പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത, ഇതിന് നോക്ക് സെക്യൂരിറ്റി എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. കാരണം സെലക്റ്റഡ് ആപ്സ് സപ്പോർട്ട് ആവുന്നുള്ളതുകൊണ്ട്. അതായത് ബാക്കിയുള്ള not security വരുന്നത് സാധാരണ ഇപ്പോൾ ഒരു ഗൂഗിൾ ടിവിയിലാണ് സെക്യൂരിറ്റി കുറവായിരിക്കും, ഇതിലാണ് സെക്യൂരിറ്റി കൂടുതലായിരിക്കും.
ആ
ഗൂഗിൾ TV ചില മോഡൽ, ഇപ്പോൾ സോണിയൊക്കെയാണ് അത്യാവശ്യം സെക്യൂരിറ്റി ഉണ്ട്, അതല്ലാത്ത മോഡൽ ചില മോഡലിന് സെക്യൂരിറ്റി കുറവായിരിക്കും. അപ്പം എന്തെങ്കിലും തേർഡ് പാർട്ടി ആപ്സ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ വൈറസ് കയറാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ലാഗ് കാര്യങ്ങൾ ചാൻസ് ഉണ്ട്.
അതെ അതെ.
അതിനാണെങ്കിൽ നോക്ക് സെക്യൂരിറ്റി എന്ന് പറഞ്ഞ ആപ്പ് വരുന്നുണ്ട്. നോക്ക് സെക്യൂരിറ്റി വരുന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, ഒപ്റ്റിമൈസ് ചെയ്യും.
ഒപ്റ്റിമൈസ് ചെയ്യല്ലേ.
ആ
ഇതാണ് അപ്പോൾ TV.
ആ
സ്ലിം അല്ലേ?
സ്ലിമ്മാണ് വരുന്നത്. പിന്നെ ഞാൻ റിമോട്ടിൻ്റെ കാര്യം, ഈ റിമോട്ട് എന്ന് പറഞ്ഞാൽ ഈ റിമോട്ട് സോളാർ റിമോട്ടാണ് വരുന്നത്,
സോളാർ റിമോട്ട്. ആ
സോളാർ റിമോട്ട്. പിന്നെ നമുക്ക് മൊബൈൽ ചാർജർ കൊണ്ട് കണക്ട് ചെയ്യാം, ബാറ്ററി വേണ്ട ഇതിന്.
കണക്ട് ചെയ്യാൻ പറ്റുമല്ലേ? ബാറ്ററി വേണ്ട.
ആ,
പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ വാറണ്ടി കാര്യങ്ങളും ഒക്കെ പറഞ്ഞാൽ മതി.
വാറണ്ടി ഇപ്പം റിപ്പബ്ലിക് ഡേയുടെ ഓഫർ പ്രമാണിച്ച് 1+1 ആണ് വാറണ്ടി വരുന്നത്.
1+1.
1 ഒരു വർഷം ഫുൾ വാറണ്ടി, ഒരു വർഷം പാനൽ വാറണ്ടി. ആ, ഇത് 31-ാം തീയതി വരെയുള്ള ഈ ഓഫർ വരുന്നത്.
31 വരെ അല്ലേ?
ആ,
31-ന് മുമ്പ് എടുക്കണം.
എടുക്കണം, എന്നാലും നമുക്ക് ഈ പ്രൈസ് കിട്ടത്തുള്ളൂ.
അതെ അതെ.
പ്രൈസ് ചിലപ്പോൾ കൂടാനും ചാൻസ് ഉണ്ട്. കാരണം
ഗോപി, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, പ്രൈസ് അങ്ങ് പറഞ്ഞേ.
ആ പ്രൈസ് നമ്മൾ 30 രൂപയ്ക്ക് ചെയ്തു തരാം.
43 ഇഞ്ചിൻ്റെ TV വെറും 30 രൂപയ്ക്ക്.
ആ, 30 രൂപയ്ക്ക് ചെയ്തു തരാം.
അത് അടിപൊളി ഒരു ഓഫർ. അത് സാംസങ്ങിൻ്റെ TV 30 രൂപയ്ക്ക് കിട്ടുക പറഞ്ഞാൽ അടിപൊളി.
ആ, മോഡൽ ശ്രദ്ധിച്ചോ, UA43DU7700 എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്.
ആ ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ.
DU7700, 43DU7700 ഇതാണ് മോഡൽ വരുന്നത്.
ഓക്കെ. ആ അല്ലേ പിന്നെ നീ ഇപ്പം പറ്റിക്കാന്നൊക്കെ പറയും.
ആ, അത് തന്നെ നമുക്ക് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൺലൈനിൽ പോലെ ഓൺലൈനൊക്കെ അത്യാവശ്യം നല്ല റേറ്റാണ്. ഇത് അതിനേക്കാളും താഴ്ത്തിയാണ് നമ്മളിപ്പോൾ കൊടുത്തേക്കുന്നത്.
നമ്മളാരും നെഗറ്റീവ് ആക്കാനായിട്ടോ ഒന്നുമല്ല, നമ്മൾ നോർമൽ ഒരു വീഡിയോ.
ഒന്നും പോകുന്നില്ല, നമ്മൾ സാധാരണക്കാർ, നമുക്ക് ഞങ്ങൾക്ക് പ്രീമിയം മോഡലുണ്ട്.
അതെ, അതല്ലേ നമ്മൾ ആദ്യമേ തൊട്ട് പറയുന്നത്
ഞങ്ങൾക്ക് 75 ഇഞ്ചിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേർഷൻ ഉണ്ട്. പക്ഷേ സാധാരണക്കാൾ ഏതായാലും 75 യൂസ് ചെയ്യണേ അവർക്ക് താല്പര്യം കാണത്തില്ല. അപ്പോൾ അവർക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മോഡൽ അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതാണ് ആദ്യമേ നമ്മളത് കാണിക്കുന്നത്. ആദ്യമേ അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ അതൊക്കെ കാണിക്കുന്നത്.
കാണിക്കുന്നത്
ഇനിയിപ്പോൾ നമ്മൾ വലിയ വലിയ മോഡൽസും കാണിക്കും.
കാണിക്കാം. അടുത്ത വീഡിയോ ചെയ്ത് തരാം.
അത് ഇനിയും അടുത്ത അതെ അതെ, നമ്മളിനി മുമ്പിലോട്ടുള്ള വീഡിയോസിൽ അതൊക്കെ ചെയ്യുന്നതായിരിക്കും.
പിന്നെ 75 ചെയ്ത് തരാമല്ലോ. ആ,
അപ്പോൾ പ്രൈസ് വരുന്നത് 43 ഇഞ്ചിന് 30 രൂപയ്ക്ക് ചെയ്യാം.
30 രൂപയ്ക്ക് ചെയ്യാം. ആ, പിന്നെ ഇതിന് സാംസങ് TV plus എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. ഇതിനകത്ത് 125ഓളം ചാനൽ ഫ്രീയാണ് വരുന്നത്.
125 ചാനൽ ഫ്രീ ആയോ?
ഫ്രീയാണ് വരുന്നത്.
ആ, വാറണ്ടി 1+1 ഉണ്ടോ?
ആ, 1+1. നേരത്തെ 1 ഇയർ ആയിരുന്നു, ഇപ്പോൾ ഓഫർ പ്രമാണിച്ച് 1+1 ആയി.
1+1. Okay okay.
ആ, ഇത്ര ആപ്സൊക്കെ സപ്പോർട്ട് ആവുന്നുണ്ട്.
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
കോണ്ടാക്ട് ചെയ്താൽ മതി.
ഓക്കെ.
ആ ആ ആ
അപ്പോൾ ബോബി, എന്നാൽ പിന്നെ വീഡിയോ അങ്ങ് മൈൻഡപ്പ് ചെയ്താലോ? അപ്പോൾ ഇനി ഏതെങ്കിലും മോഡലൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മോഡൽ അയച്ചാൽ മതി.
ആ, ഞങ്ങൾ ഡീറ്റെയിൽസ് ഇട്ട് തരാം.
നമ്മളതിന് ചെയ്യാം. പിന്നെ വീഡിയോ ചെയ്യാനായിട്ട് നിങ്ങൾ പറയുന്ന ഏതെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യാം.
ചെയ്യാം. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട്.
അത് സ്റ്റോക്കിൻ്റെ ഇത് വെച്ച്.
അപ്പോൾ ചിലതൊന്നും നമ്മളെല്ലാ കടയിലും സ്റ്റോക്ക് കാണണമെന്നില്ല, ലിമിറ്റഡ് ആയിരിക്കും സ്റ്റോക്ക്.
അതെ അതെ.
അപ്പോൾ നമ്മൾ സ്റ്റോക്ക് വരുമ്പോൾ അതിൻ്റെ എല്ലാം ചെയ്യുന്നതാണ്.
അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.
വീണ്ടും കാണാം.